ഇന്നൊരു സ്പെഷ്യൽ ഐറ്റത്തിൻ്റെ റെസിപ്പി നോക്കാം. എല്ലാവരുടെ വീട്ടിലും കുറച്ചെങ്കിലും ചോറ് ബാക്കി വരുമല്ലോ, അത് വെച്ച് നമുക്കിന്നൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാൻ ചോറ് വെള്ളമില്ലാതെ കഴുകി വാർത്തെടുത്തിട്ടുണ്ട്. അതിനെ ഒരു മിക്സിയിലെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഒട്ടും വെള്ളമില്ലാതെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടി, എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ചോറായതുകൊണ്ട് അര ടീസ്പൂണാണ്. അര ടീസ്പൂൺ ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കതൊന്ന് അരച്ചെടുക്കണം. ഒരുപാട് അരഞ്ഞെടുക്കേണ്ട കാര്യമില്ല, എങ്കിലും കുറച്ചൊന്ന് അരച്ചെടുക്കണം. അതിനുശേഷം നമുക്കൊരു പ്ലേറ്റോ തുണിയോ വിരിച്ച് അതിലേക്ക് ഇങ്ങനെ ഉരുട്ടി വെച്ച് കൊടുക്കാം. ഉരുട്ടി ഉരുട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉണക്കിയെടുക്കണം. വെയിലുള്ള സമയത്താണെങ്കിൽ നമുക്ക് പുറത്ത് വെച്ച് ഉണക്കിയെടുക്കാം. നന്നായി ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ വേണം നമ്മളതൊന്ന് ഇട്ട് കൊടുക്കാൻ. രണ്ട് സൈഡും നമുക്ക് നന്നായി ഇളക്കി ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടമാവും. ലഞ്ച് ബോക്സിൻ്റെ കൂടെയെല്ലാം നമുക്കിത് കൊടുത്തുവിടാം. പപ്പടത്തിന് പകരമായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമായിട്ട് നമുക്ക് കൊടുത്തുവിടാം. ചായക്ക് സ്നാക്സായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഞാനെല്ലാം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചതുകൊണ്ട് കുറച്ച് കുറച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കൊണ്ടാട്ടം എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Thank you.